Hi friends, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നാരങ്ങ കൊണ്ടുള്ള രണ്ട് കറികളാണ് ഉണ്ടാക്കുന്നത്. നാരങ്ങ പുളിയിഞ്ചിയും നാരങ്ങ അച്ചാറും.
പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ രണ്ട് റെസിപ്പീസ്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഈ നാരങ്ങക്ക് ഞങ്ങളവിടെ മാതള നാരങ്ങ എന്നാണ് പറയുന്നത്. പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.
എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഇതാണ് ഉണ്ടാക്കുന്നത്. മാതള നാരങ്ങ എന്ന് പറയും, ഗണപതി നാരങ്ങ എന്ന് പറയും, പലതും ഇതിന് പറയും. ഇതാണ് സാധാരണ ഗണപതി ഹോമത്തിനെല്ലാം ഉപയോഗിക്കുന്ന നാരങ്ങയാണ് ഇത്. ഇതിനെ ഇനി മുറിച്ചെടുക്കാം.
ഇതിലൊന്ന് പുളിയിഞ്ചിക്കും മറ്റേത് അച്ചാറിനും എടുക്കാം.
ഇതിൻ്റെ മുകളിലെ തോല് ചെത്തിയെടുക്കാം. ഇത് കുറച്ചുണ്ടായിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് കയക്കും.
പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുക്കാം. നാരങ്ങ പുളിയിഞ്ചിക്ക് വേണ്ടിയിട്ട്
ഇത്ര വലിപ്പത്തിലെ വാളം പുളി എടുത്തിട്ടുണ്ട്, ഒരു പുളി നാരങ്ങയുടെ വലിപ്പത്തിൽ. ഇത് പിഴിഞ്ഞിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ച് ഇത് പിഴിഞ്ഞെടുക്കാം. വാളംപുളി പിഴിഞ്ഞത് ഇതിലേക്ക് ഒഴിക്കാം. ഈ പുളിവെള്ളത്തിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി, അതുപോലെ തന്നെ 3-4 പച്ചമുളകിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം, കുറച്ച് മുളക് പൊടി ഇടാം, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ചെറിയൊരു പീസ് ശർക്കര ഇടാം. ശർക്കരയിൽ അത് അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അഴുക്കിലെ ശർക്കരയാണെങ്കിൽ ഒന്ന് തിളപ്പിച്ചിട്ട് അരിച്ചിട്ടെടുക്കുക. ഇതിൽ അങ്ങനെ അഴുക്ക് കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇത് ഡയറക്റ്റായിട്ട് തന്നെ ഇതിലേക്ക് ഇടുന്നു. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മാതള നാരങ്ങ ചേർക്കാം.
നാരങ്ങ പുളിയിഞ്ചി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർക്കാം.
കൂടുതൽ നാരങ്ങ വേവിച്ചെടുക്കാൻ പാടില്ല, അപ്പോഴേക്കത് കയ്പ്പ് കൂടുതലായിട്ട് വരും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് തിളക്കാനേ പാടില്ല. തിളച്ച് വരുന്ന അതിലിട്ട് കഴിഞ്ഞാൽ അധികം ഇപ്പം തന്നെ അങ്ങനെ ആയിട്ടുള്ളൂ. പക്ഷേ നാരങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകൊക്കെ വറുത്തിടാം. ഇനി ഇതിലേക്ക് കടുക്, കുറച്ച് ഉലുവ, 2 വറ്റൽമുളകൊക്കെ വറുത്തിടാം.
നാരങ്ങ പുളിയിഞ്ചി റെഡിയായി. നാരങ്ങ പുളിയിഞ്ചി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഒരു വലിയ നാരങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ നാരങ്ങ പുളിയിഞ്ചിയും അച്ചാറും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം.
ഇനി അടുത്ത അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അച്ചാറിന് വേണ്ടി കുറച്ച് ചെറുതായിട്ട് മുറിക്കാം, നീളത്തിലല്ല, ഇങ്ങനെ കുറച്ച് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. അച്ചാറിന് വേണ്ടിയിട്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എടുത്തിട്ടുണ്ട്. നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ചേർക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ചേർത്ത് വഴറ്റാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾ പൊടി ചേർക്കാം, മുളക് പൊടി ചേർക്കാം, ഉപ്പും ചേർക്കാം. തീ നന്നായി കുറച്ചിട്ട് മാത്രമേ ഇതൊക്കെ ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നാരങ്ങ ചേർക്കാം. തിളപ്പിച്ച വളരെ കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർക്കാം. വളരെ കുറച്ച് മതി, കൂടുതൽ വേണ്ട, വളരെ കുറച്ച്. ഇനി ഇതിലേക്ക് വിനിഗർ ഒഴിക്കാം. ഈ 2 പിഞ്ച് ഉലുവപ്പൊടി ചേർക്കാം. വളരെ കുറച്ച് കായവും ചേർക്കാം. ഇതിൻ്റെ എല്ലാ ടേസ്റ്റും ബാലൻസ് ആവാൻ ഒരു 2 പിഞ്ച് പഞ്ചസാര ചേർക്കാം. നാരങ്ങ അച്ചാർ റെഡിയായിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. നാരങ്ങയെല്ലാം നന്നായി വെന്തിട്ടൊക്കെയുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നാരങ്ങ അച്ചാറും ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഇതിനി മാറ്റി വെക്കാം.
നാരങ്ങ പുളിയിഞ്ചിയും നാരങ്ങ അച്ചാറും
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.